അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഒരു ഇസ്ലാമിക് ടിപ്സാണ് കേട്ടോ. കാരണം നമുക്ക് ഓരോരുത്തർക്കും അടുക്കളയിലൊക്കെ വർക്ക് ചെയ്തിട്ട് നമ്മളെ ഊരക്കും കൈക്കും കാലിനൊക്കെ കടച്ചിലും ഒക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ ഈ ഒരു ദുആ. എല്ലാവരും എല്ലാ ചെറിയ ചെറിയ പെയിനുകൾക്കൊന്നും ഡോക്ടറെ കാണിക്കാൻ പോകലില്ലല്ലോ അല്ലേ? നമ്മൾ വലിയ വേദനയും വലിയ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവുക. അപ്പോൾ ചെറിയ ചെറിയ പെയിനുകളും കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ദുആ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞുതരാം. ഔദു ബില്ലാഹി വ ഖുദ്റത്തി മിൻ ശർരി മാ അജീദു വ ഉഹദിറു. അപ്പോൾ ഈ ഒരു ദിക്ർ അല്ലെങ്കിൽ ഈ ഒരു ദുആ നിങ്ങളൊന്ന് ചൊല്ലി ഒന്ന് എത്ര പ്രാവശ്യമാണോ നിങ്ങൾക്ക് പറ്റണത് അത്ര തവണ നിങ്ങൾ ഒരു 10-20 തവണ 21 തവണ നിങ്ങളത് ചൊല്ലിങ്ങാണ്ട് നിങ്ങൾ ആ വേദനയുള്ള ഭാഗത്തൊന്ന് തടവി ഒന്ന് ഉഴിഞ്ഞു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.